ചരിത്രവിധിയുമായി സുപ്രീം കോടതി. 2004-ൽ സുപ്രീം കോടതി പുറപ്പെടുവിച്ച വിധിയെ പൊളിച്ചെഴുതിക്കൊണ്ടാണ് നിർണായക വിധി ഇപ്പോൾ സുപ്രീം കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്. പട്ടികജാതി വിഭാഗങ്ങളിലെ കൂടുതൽ പിന്നോക്കം നിൽക്കുന്ന വർഗങ്ങൾക്ക് പ്രത്യേക സംവരണത്തിന് അർഹതയുണ്ടെന്ന് സുപ്രീം കോടതി പറയുന്നത്. കൂടുതൽ അടിച്ചമർത്തൽ നേരിടുന്നവരിലേക്ക് ആനുകൂല്യങ്ങൾ എത്തുന്നതിന് ഉപവിഭാഗങ്ങൾക്ക് സംവരണം നൽകണമെന്നാണ് ചരിത്രവിധിയിലൂടെ ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ ബെഞ്ച് മുന്നോട്ട് വെക്കുന്നത്. കൂടുതൽ പിന്നോക്കാവസ്ഥ നേരിടുന്ന വിഭാഗങ്ങൾക്ക് സംവരണം നൽകുകയെന്നത് രാജ്യത്തിന്റെ ഉത്തരവാദിത്തമെന്നാണ് ജസ്റ്റിസ് BR Gavai തന്റെ വിധിന്യായത്തിൽ പറഞ്ഞത്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിലുള്ള വളരെ ചെറിയ വിഭാഗം ആളുകൾക്ക് മാത്രമാണ് സംവരണത്തിന് ആനുകൂല്യങ്ങൾ ഇപ്പോൾ ലഭിക്കുന്നതെന്നും നൂറ്റാണ്ടുകളായി അടിച്ചമർത്തൽ അനുഭവിക്കുന്ന വിഭാഗങ്ങൾക്ക് പ്രാതിനിധ്യം ലഭിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം വിധിന്യായത്തിൽ പറയുന്നുണ്ട്. ഒന്നിനെതിരെ 6 പേരുടെ ഭൂരിപക്ഷത്തിൽ ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ ബെഞ്ച് വിധി പുറപ്പെടുവിക്കുകയായിരുന്നു. ജസ്റ്റിസ് ബേല ത്രിവേദി മാത്രമാണ് വിയോജിപ്പ് അറിയിച്ചത്. 2004-ലെ EV Chinnaiah state of Andhra Pradesh കേസിലെ 5 അംഗ ബെഞ്ചിന്റെ വിധിയെ തള്ളിക്കൊണ്ടാണ് പുതിയ വിധി ഉണ്ടായിരിക്കുന്നത്. പിന്നോക്ക ഉപവിഭാഗങ്ങൾക്ക് സംവരണം നൽകുന്നതുമായി ബന്ധപ്പെട്ട് പലപ്പോഴായി പുറപ്പെടുവിച്ച 6 വിധികൾ നിലവിലുണ്ട് എന്നാണ് ചീഫ് ജസ്റ്റിസ് DY Chandrachud ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നത്. പ്രത്യേക സംവരണവുമായി ബന്ധപ്പെട്ട് 2 വിഷയങ്ങളാണ് 7 അംഗ ഭരണഘടനാ ബെഞ്ച് പരിശോധിച്ചത്. നിലവിൽ സംവരണം നൽകുന്ന ഒരു ജാതി വിഭാഗത്തിൽ വീണ്ടും ഉപവിഭാഗങ്ങൾ രൂപീകരിച്ച് സംവരണം അനുവദിക്കാൻ സാധിക്കുമോ എന്നത് ആദ്യത്തെ ചോദ്യം. 2004-ലെ EV Chinnaiah versus state of Punjab കേസിൽ പട്ടികജാതിയിൽ ഉൾപ്പെടുന്ന എല്ലാ വിഭാഗങ്ങളെയും ഏകീകൃത വിഭാഗമായാണ് കണ്ടത്. ഉപവിഭാഗങ്ങൾ ഉൾപ്പെടുത്തി പ്രത്യേക സംവരണം നൽകരുത് എന്ന അന്നത്തെ കോടതി നിരീക്ഷണം ശരിയാണോ എന്നതാണ് രണ്ടാമത്തെ ചോദ്യം. ഭരണഘടനയുടെ അനുച്ഛേദം 341 ഇതിന് കാരണമായി കോടതി അന്ന് ഉയർത്തി കാണിച്ചത്. എന്നാൽ പട്ടികജാതിയെ ഏകീകൃത വർഗമായി കാണാൻ സാധിക്കില്ലെന്നും അതിലെ ഉപവിഭാഗങ്ങൾക്ക് പ്രത്യേക സംവരണം നൽകുന്നത് ഭരണഘടനയുടെ 14-ാം അനുച്ഛേദം വിവക്ഷിക്കുന്ന തുല്യതയ്ക്കെതിരാകില്ലെന്നും അനുച്ഛേദം 341-നെയും ലംഘിക്കുന്നില്ലെന്നും ചീഫ് ജസ്റ്റിസ് വിധിയിൽ പറയുന്നുണ്ട്. അനുച്ഛേദം 15, 16 എന്നിവ പട്ടികജാതിയിലെ ഉപവിഭാഗങ്ങൾക്ക് സംവരണം നൽകുന്നതിന് എതിരല്ലെന്നുമാണ് ചന്ദ്രചൂഡ് വ്യക്തമാക്കുന്നത്. എന്നാൽ ഈ വിധിയിലൂടെ സർക്കാരുകൾക്ക് തങ്ങളുടെ രാഷ്ട്രീയ താല്പര്യം അനുസരിച്ച് ഏതെങ്കിലും ഒരു വിഭാഗത്തിന് സംവരണം നൽകാൻ സാധിക്കുന്നതല്ല, ആ വിഭാഗത്തിന്റെ പ്രാതിനിധ്യം അപര്യാപ്തമാണെന്ന് സർക്കാരുകൾ തെളിയിക്കണമെന്നും ഈ പ്രക്രിയയിൽ മുഴുവൻ കോടതിയുടെ നിരീക്ഷണത്തിലായിരിക്കുമെന്നും വിധിന്യായം വ്യക്തമാക്കുമ്പോൾ ചരിത്ര വിധി തന്നെയാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്.